എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് കണ്ണു തുറന്ന് കാണണം. ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരു അധമൻ, സഖാവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പരനാറി അല്ലെങ്കിൽ ഒരു പരമനാറി, എൻ്റെ നിങ്ങളുടെ നികുതിപ്പണം കൊണ്ട് സർക്കാർ ചെലവിൽ ഉണ്ട് ഉറങ്ങി പിന്നെ സെക്യൂരിറ്റിയും കൊടുത്ത് അവനെ വളർത്തി പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ നിഷ്ഠൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു നീചൻ അവനിന്ന് മാധ്യമങ്ങളെ നോക്കി കാണിച്ചതാണ്. ഇന്ന് മാധ്യമങ്ങളെ മാത്രമല്ല, നമ്മളെ നോക്കി കാണിച്ചതാണ് ഈ കാണുന്നത്. അവനെ എന്ത് വേണം? നിങ്ങൾ തന്നെ പറയുക.
ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട് മാധ്യമങ്ങൾക്ക് നേരെ.
അവൻ ടാറ്റയല്ല കാണിക്കുന്നത്, അവൻ എന്താ കാണിക്കുന്നതെന്ന് കണ്ടു നിൽക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ബഹുമാനപ്പെട്ട നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇത്രയും വർഷം അവനെ തീറ്റിപ്പോറ്റി അവനെ വളർത്തി വലുതാക്കി അവനിപ്പോൾ ജയിലും ചാടി. അവൻ രക്ഷപ്പെട്ടു പോയെങ്കിൽ ഒരുപാട് സൗമ്യന്മാർ ഇനിയും ആവർത്തിച്ചേനെ. ജനങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക എന്താ വേണ്ടതെന്ന്.